ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും Edan's Maria Home ഗാർഡനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Jessy James. സ്ഥലം അങ്കമാലിക്കടുത്താണ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ചെടികൾ അയച്ചു കൊടുക്കുന്നതാണ്. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇന്ന് ഞാൻ കുറച്ച് കോംബോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അത് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് കോംബോ വന്നിരിക്കുന്നത് 8 കലാത്തിയ പ്ലാന്റുകളാണ്. 8 കലാത്തിയ പ്ലാന്റുകൾക്ക് വില വരുന്നത് വെറും 430 രൂപ മാത്രം. നല്ല മെച്ചുർഡായ പ്ലാന്റുകൾ തന്നെയാണ് ഉള്ളത്. ചെറിയ പ്ലാന്റുകളാണെങ്കിൽ അതിൻ്റെ പ്രൈസിലും വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് അഗ്ലോണിമ പ്ലാന്റുകളെയാണ്. ഈ 11 അഗ്ലോണിമ പ്ലാന്റാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 825 രൂപ മാത്രം. 11 പ്ലാന്റുകളാണ് ഇതിലുള്ളത് കേട്ടോ. ഇതാണ് 11 പ്ലാന്റുകൾ. മൂന്നാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 5 സിങ്കോണിയം പ്ലാന്റുകളും ഒരു ഫേണും ഒരു കലേഡിയം പ്ലാന്റുമാണ്. മൊത്തം 7 പ്ലാന്റാണ് ഉള്ളത്. ഈ 7 പ്ലാന്റിനും കൂടി വില വരുന്നത് 200 രൂപ മാത്രം. നാലാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 7 തരം ചെടികളാണ്. എല്ലാ ചെടികൾക്കും കലേഡിയം പ്ലാന്റ് ഒരു പ്ലാന്റ് ഉണ്ടാവുകയുള്ളൂ, ബാക്കിയെല്ലാനും ഫുൾ പോട്ടിലാണ്. ഇതിനെല്ലാം കൂടി വില വരുന്നത് 200 രൂപ മാത്രം. അഞ്ചാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 പ്ലാന്റുകളാണ്. അതിൽ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയും സ്പൈഡർ പ്ലാന്റിൻ്റെയും ഓരോ തൈ വീതമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ബാക്കി ഫുൾ പോട്ടിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് 200 രൂപ മാത്രം. ആദ്യത്തെയും രണ്ടാമത്തെയും കോംബോയിൽ ചില പ്ലാന്റുകൾ കുറച്ച് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം വിളിക്കുന്നവർക്കാണ് അത് കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. ബൈ.